Bigg Boss Malayalam season six അവസാനിച്ചപ്പോൾ വളരെയധികം വിവാദങ്ങളാണ് സീസൺ സിക്സിന് നിലനിന്നിരുന്നത്. അതിൽ ഏറ്റവും വലുത് നേരിട്ടത് ജാസ്മിനായിരുന്നു. കാരണം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കും ബുള്ളിയിങ്ങുമെല്ലാം നേരിട്ടിട്ടുള്ളത് ജാസ്മിൻ തന്നെയാണ്. അത് സീസൺ നിലനിന്നിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാസ്മിൻ ജാഫറിനെതിരെ ആര്യ ബഡായിയും സിബിനും എല്ലാം തന്നെ ലൈവിലെത്തിയിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം എതിരായി ജാസ്മിൻ ജാഫറിന്റെ ആർമിക്കാർ ഒന്നടങ്കം രംഗത്തെത്തിയിരിക്കുകയാണ്. ജാസ്മിനെ പറയാൻ എന്തർഹതയാണ് ആര്യ ബഡായിക്ക് ഉള്ളത് എന്നും ജാസ്മിനെ കുറ്റം പറയുന്നതിന് മുൻപ് സ്വയം നന്നാവാൻ നോക്ക് എന്നുമെല്ലാം പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ജാഫറിന്റെ ആർമിക്കാർ എത്തിയിട്ടുള്ളത്. കാരണം സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് ലിവിങ് ടുഗദറിലായിരുന്ന കാമുകനോടൊപ്പം താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആര്യ ബഡായി ബിഗ് ബോസിലേക്ക് പോയത്. അതിനുശേഷം അവനും തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിവാദങ്ങളാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ടെല്ലാം തന്നെയാണ് ജാസ്മിൻ ജാഫറിന്റെ ആർമിക്കാർ അങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്.